ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു കല്യാണത്തിന് പോകാൻ കഴിയുമെന്ന് നമ്മളെ ബന്ധുവിന്റെ തന്നെയാണ്. പിന്നെ പെണ്ണ് നമ്മളെ ബന്ധമാണ്. അപ്പോൾ പെണ്ണിന്റെ കല്യാണം നമുക്ക്. അങ്ങനെ കല്യാണത്തിന്റെ അടുക്ക് എത്തി. നമ്മൾ രാവിലെ ബസ്സിന് പോയതാണ് കേട്ടോ. അങ്ങനെ ബസ്സിന് പോയി കല്യാണത്തിന്റെ അടുക്ക് എത്തി. കാഞ്ഞിരങ്ങാട്ട് ഒരു ഓഡിറ്റോറിയത്തിൽ നിന്നാണ് കല്യാണം. അങ്ങനെ ഇതാ കല്യാണം നമ്മൾ പോകുമ്പോഴത്തേക്ക് കല്യാണം നടന്നിനി. പിന്നെ ഈ തലയിലരിയിടലും അങ്ങനെയെല്ലാം ചടങ്ങ്, ഓരോ ചടങ്ങും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുത്തുനിന്നൊന്നും പെണ്ണിന്റെയും ചെക്കന്റെയും ഫോട്ടോ അങ്ങനെ അടുത്തൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ദൂരത്തുനിന്ന് പെണ്ണിന്റെ ഫോട്ടോ എല്ലാം എടുത്ത് നമ്മളും കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ എന്താ പറയണ്ടത്, പെണ്ണ് അവരെ ഫോട്ടോ എടുക്കുന്നതെല്ലാം നോക്കിയിട്ടെല്ലാം കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. അങ്ങനെ പിന്നെ എന്താ പറയണ്ടത്, പിന്നെ പിള്ളേരും എല്ലാം കൂടെ പുറത്തെല്ലാം പോയിട്ട് കുറേ ഫോട്ടോ എടുത്ത് അവരെ ഇഷ്ടത്തിന് അവരെല്ലാം ഫോട്ടോ എടുത്തെല്ലാം നിന്ന് നമ്മളവിടെ ഇങ്ങനെ ഉള്ളിലിരുന്നു. പിന്നെ അങ്ങനെ ഇതാ നല്ല നല്ല ഭംഗിയുണ്ട് ആ ഓഡിറ്റോറിയം. അതിന്റെ ചുറ്റും നല്ല പിന്നെ ഭംഗിയും നല്ല സ്ഥലവും എല്ലാം ഉണ്ട്. അങ്ങനെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയെല്ലാം സ്ഥലം പോലെയുണ്ട് കണ്ടാൽ. അങ്ങനെ പിന്നെ നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോയി. ചോറുണ്ണാൻ പോയി. നല്ല അടിപൊളി സദ്യ ഉണ്ടായിനി. എല്ലാം കുറേ തരം കറികളും രണ്ട് തരം പായസവും എല്ലാം ആയിട്ട് നല്ല അടിപൊളി സദ്യയാണ്. അപ്പോൾ എന്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല അടിപൊളി സദ്യ.